ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ആദിപരാശക്തിയുടെ നവഭാവങ്ങളെയാണ് നവരാത്രി പുണ്യദിനങ്ങളിൽ നാം ആരാധിക്കുന്നത്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി ഈ 9 ഭാവങ്ങളിലാണ് ദേവിയെ, ആദിപരാശക്തിയെ നാം ആരാധിക്കുന്നത്. അതായത് ആദ്യത്തെ 3 ദിവസങ്ങളിൽ ശക്തിസ്വരൂപിണിയായ ദുർഗയായും പിന്നീടുള്ള 3 ദിവസങ്ങളിൽ മഹാലക്ഷ്മിയായും തുടർന്നുള്ള 3 ദിവസങ്ങളിൽ സരസ്വതീ ദേവിയുടെ ഭാവത്തിലും നാം ദേവിയെ കാണുന്നു. ദുർഗാഷ്ടമിക്ക് ദുർഗയായിട്ടും മഹാനവമിക്ക് മഹാലക്ഷ്മിയായിട്ടും വിജയദശമിക്ക് വിദ്യാദേവതയായ സരസ്വതിയായിട്ടും വലിയ ചടങ്ങുകളോടെ നാം നവരാത്രി പൂജ പൂർത്തീകരിക്കുന്നു. നവരാത്രിയുടെ ഒന്നാം ദിവസമായ ഇന്ന് നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയായ ശൈലപുത്രിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഹിമവാന്റെ മകളാണ് ശൈലപുത്രി. ശൈലമെന്നാൽ പർവ്വതം, അതായത് ഹിമാലയ പർവ്വതം. പർവ്വത രാജാവായ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായാണ് ശക്തി അവതരിച്ചത്. പർവ്വതരാജന്റെ മകളായതിനാൽ പാർവതിയെന്നും ശൈലത്തിന്റെ പുത്രിയായതിനാൽ ശൈലപുത്രി എന്നും ദേവി അറിയപ്പെട്ടു. സതി, ഭവാനി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി. ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ കമലപുഷ്പവും കാണപ്പെടുന്നു. പൂർവജന്മത്തിൽ ദക്ഷന്റെ പുത്രിയായ സതിയായിട്ടായിരുന്നു ശൈലപുത്രി അവതരിച്ചത്. അപ്പം ആ ശൈലപുത്രിയുടെ ഭാവത്തിലാണ് ഈ നവരാത്രി ദിനങ്ങളിലെ ഒന്നാം ദിവസം നമ്മൾ ആരാധിക്കുന്നത്. ശൈലപുത്രിയേക്കുള്ള പ്രാർത്ഥന ഇതാണ്: സർവമംഗലമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.